എറണാകുളം കാലടിയിൽ K S R T C bus ഇടിച്ച് ഒരാൾ മരിച്ചു. കാലടി ജംഗ്ഷനിലായിരുന്നു അപകടം. അതിന്റെ സി സി ടി വി ദൃശ്യം വരുന്നു, ആ ദൃശ്യങ്ങളിലേക്ക്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചെയ്യുന്നു. വിഷ്ണു, എപ്പോഴായിരുന്നു അപകടം? എന്താണ് സംഭവിച്ചത്?
സുഹൈൽ, രണ്ടേ നാൽപ്പത്തി മൂന്നോടുകൂടി കാലടി ജംഗ്ഷനിലാണ് അപകടം സംഭവിച്ചത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. K S R T C bus ഒരു സൈഡ് ചേർന്ന് പോവുകയായിരുന്നു. അതിനിടയിൽ അതിന് മുൻപിൽ ഈ അപകടത്തിൽപ്പെട്ട ആൾ നിൽക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാക്കുന്ന അനുസരിച്ച് ആ K S R T C bus driver ഈ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന ഈ വയോധികനെ കണ്ടില്ല എന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ ബസ് ഇടിക്കുകയും ബസ് കയറി ഇറങ്ങുകയായിരുന്നു. പക്ഷെ ബസ് അവിടെ നിർത്തിയില്ല എന്നാണ് നിലവിൽ നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒന്നെങ്കിൽ ബസ് ഈ അപകട വിവരം ഈ ഇയാൾ ഇടിച്ചിട്ട കാര്യം ബസ് ഡ്രൈവർ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം നിർത്താതെ പോയെന്ന ഒരു അനുമാനമുണ്ട്. അല്ലെങ്കിൽ മനഃപൂർവ്വം നിർത്താതെ പോയതാണ്. എന്തായാലും ബസ് കണ്ടെത്താനുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഈ കൈപ്പട്ടൂർ സ്വദേശിക്കാണ് ജീവൻ നഷ്ടമായെന്ന് മനസ്സിലാക്കുന്നു. നിലവിൽ അവിടെ നിന്ന് മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങൾ നടുക്കുന്നതാണ്. ഇത് K S R T C ബസിന്റെ വീഴ്ചയാണ് എന്നാണ് പ്രഥമ ദൃഷ്ടിയാൽ തോന്നുന്നത്. അതിലിനി വിശദമായ പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. കാലടി ജംഗ്ഷനിൽ രണ്ടേ നാൽപ്പത്തി മൂന്നോട് കൂടിയായിരുന്നു അപകടം. അതേ ജംഗ്ഷനിൽ തന്നെ ഈ അപകടം കഴിഞ്ഞ് തൊട്ട് പിന്നാലെ മറ്റൊരു വേസ്റ്റ്, അതായത് ഒരു കുപ്പി പ്ലാസ്റ്റിക് ബോട്ടിൽ വേസ്റ്റുമായി വന്ന വാഹനവും അപകടത്തിൽ പെട്ടിട്ടുണ്ട്. സുഹൈൽ.
എന്നാൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ പറയുന്ന യാത്രക്കാരൻ, ആ പറയുന്ന റോഡിലൂടെ നടന്നയാൾ വന്നത് ഡ്രൈവർ കണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് സംശയം. എന്തായാലും അറിഞ്ഞിട്ടുണ്ടോ അറിയാതെയാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ദാരുണമായ ഒരു അപകടമാണ്. കുറേ നേരം ആ വാഹനത്തിന്റെ മുന്നിൽ പിടിച്ച് ആ പാവം മനുഷ്യൻ മുന്നോട്ട് പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നടുക്കുന്ന സി സി ടി വി ദൃശ്യം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്.